ഹായ് ഹലോ, ഇതൊരു yearly resetting video ആണ് കേട്ടോ. അപ്പോൾ 2025 കഴിയാറായി. 2026-ൽ ലൈഫിൽ കുറച്ച് മാറ്റം വേണം, ലൈഫ് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ നിങ്ങളെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം എൻ്റെ ലൈഫിൽ വരുത്തിയേക്കുന്ന കുറച്ച് മാറ്റങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ കാര്യം ഡീപ് ക്ലീൻ ആണ് കേട്ടോ. ഡീപ് ക്ലീൻ എന്ന് പറയുമ്പോൾ നമ്മളിരിക്കുന്ന ചുറ്റുപാടും റൂമും ഒക്കെ ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുക. പിന്നെ അലമാരിയിൽ പഴയ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഉപയോഗിക്കുന്ന മാത്രം വെച്ചു. പിന്നെ കബോർഡിൽ കുറച്ച് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം വെക്കുക. പിന്നെ അങ്ങനെ റൂമും ചുറ്റുപാടൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കുക. അതൊക്കെയാണ് കേട്ടോ ഞാൻ ഒന്നാമത്തെ കാര്യമായിട്ട് ചെയ്തത്. അടുത്തത് സെൽഫ് കെയർ ആണ് കേട്ടോ. അപ്പോൾ സെൽഫ് കെയറിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്യും, ഹെൽത്തി ഫുഡ് ഹാബിറ്റ് മെയിൻറ്റെയിൻ ചെയ്യും, പിന്നെ റെഗുലർ ആയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യും. ഇത് കൂടാതെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ മെഡിറ്റേഷൻ. അപ്പം ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പും മെഡിറ്റേഷൻ ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ മൈൻഡ് ഒരുപാട് കാമാകാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഞാൻ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ഒന്നാണ് കേട്ടോ ജേർണലിങ്. അപ്പം എൻ്റെ തോട്ട്സ്, ഇമോഷൻസ്, ഫീലിങ്സ് അതൊക്കെ ഞാനൊരു ബുക്കിലേക്ക് എഴുതി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണേലും എഴുതാം, നമുക്ക് എപ്പോൾ വേണേലും അത് എഴുതി വെക്കാം. അപ്പം ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് അങ്ങനെയൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വിഷൻ ബോർഡാണ് കേട്ടോ. വിഷൻ ബോർഡ് എന്ന് പറയുമ്പം എന്താണെന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി പറയാം. നമുക്ക് അച്ചീവ് ചെയ്യാനുള്ള നമ്മുടെ ഗോൾസ്, ഡ്രീംസ്, പ്ലാൻസ് ഇതൊക്കെ നമുക്ക് ഒരു ഇമേജ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് എഴുതിയിട്ടാണെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഒട്ടിച്ചു വെക്കുക. ഇതാണ് കേട്ടോ വിഷൻ ബോർഡ്. അപ്പം ഞാൻ പുതിയതായിട്ട് 2026-ലേക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒന്ന് ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അഫർമേഷൻസ് ആട്ടോ. അഫർമേഷൻസ് എന്താണെന്ന് അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതാണ് അഫർമേഷൻസ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ I am worthy, I am lucky, I am confident എന്നൊക്കെ നമ്മൾ തന്നെ വീണ്ടും വീണ്ടും പറയാം. നമുക്ക് മിറർ അഫർമേഷൻസ് നടത്താം. നമ്മൾ തന്നെ മിററിൽ നോക്കിയിട്ട് നമ്മളോട് തന്നെ സംസാരിക്കുക. I am lucky, I am lucky, I am lucky, അങ്ങനെ തന്നെ റിപ്പീറ്റ് അടിച്ച് നമ്മളോട് തന്നെ സംസാരിക്കുക. ഒന്നാമത്തെ കാര്യം, ഇത് ചെയ്താൽ നമ്മുടെ കോൺഫിഡൻറ്റ് കൂടും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അടുത്തത് ഗ്രാറ്റിറ്റ്യൂഡാണ് കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും യൂണിവേഴ്സിനോട് എപ്പോഴും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് നന്ദി പറയുക യൂണിവേഴ്സിനോട്, നമുക്ക് കിട്ടിയ എല്ലാ ഉപകാരങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുക. അടുത്തത് അവോയ്ഡ് നെഗറ്റീവ് പീപ്പിൾസ് ആട്ടോ. അപ്പോൾ നമ്മുടെ ലൈഫ് ഗ്രോ ചെയ്യാനോ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനോ ഹെൽപ്പില്ലാത്ത ആൾക്കാരെ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ കാണും അങ്ങനത്തെ കുറച്ച് ആൾക്കാർ. അപ്പോൾ അവരെ പരമാവധി നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിച്ചു നിർത്തുക, അതായിരിക്കും നല്ലത്. അടുത്ത എനിക്ക് കുറച്ച് ടഫായിട്ടുള്ളൊരു കാര്യമായിരുന്നു ഫോണിൻ്റെ ഉപയോഗം. അപ്പം അത് ഞാനിപ്പോൾ പരമാവധി കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ നേരത്തെയൊക്കെ യൂട്യൂബിൽ കുറേ നേരം ഇരുന്ന് സമയം പോകുന്ന അറിയാതിരുന്ന് വീഡിയോസൊക്കെ ഇരുന്ന് കാണുമായിരുന്നു. ഇപ്പം അതിൻ്റെ സമയമൊക്കെ ഞാൻ കൺട്രോൾ ചെയ്ത് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മാസം, ഡിസംബർ ഒരു മാസം സമയം കൊടുത്തേക്കുന്നത്. ഇതിൽ എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒരു മാസത്തെ സമയം ഞാൻ. അപ്പോൾ 2026 എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് എല്ലാവർക്കും ഒന്നും മാറാൻ പറ്റില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഒരു മാസം എങ്ങനെ മാറാന്നുള്ളതാണ് കേട്ടോ ഞാനിപ്പോൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ പരമാവധി ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.